പൂരം പ്രമാണിച്ച് നമുക്കിവിടെ മാൻഡിവില്ലയുടെ കുറേ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്, തൈകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തന്നെ മാൻഡിവില്ലയുടെ സൈസ് നോക്കി, ദാണ്ട് ഈ സൈസിലുള്ള നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി കുറേ മാൻഡിവില്ല. പിന്നെ അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓർക്കിഡ് പ്ലാന്റ് മുതൽ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. അന്നേരം ഇതിലെ ഫുൾ വീഡിയോ കട്ട് ചെയ്യാതെ കണ്ടോ. അടിപൊളി വെറൈറ്റി ഒരുപാട് പ്ലാന്റുകൾ കൊല്ലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാന്റുകൾ കാണാം, വാങ്ങാം.
അന്നേരം മാൻഡിവില്ല വളർത്തുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മാൻഡിവില്ലയ്ക്ക് നമുക്ക് വെള്ളം, അതായത് ഉച്ച കഴിഞ്ഞ് വെള്ളം കൊടുക്കാൻ പാടില്ല. രാവിലെയും ഉച്ചയുമായിട്ട് വെള്ളം കൊടുക്കുക, അതിനുശേഷം വെള്ളം കൊടുക്കാൻ പാടില്ല. അറ്റ്മോസ്ഫിയറിൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ട് കിട്ടുന്ന സമയങ്ങളിൽ ഇത് അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം അതുകൊണ്ട് രാവിലെ ഉച്ചയൊക്കെ നന്നായിട്ട് വെള്ളം കൊടുക്കുക, നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് നല്ല വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളർത്തിയെടുക്കാൻ പറ്റും. അതും കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണാക്ക് കൊടുക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ സ്റ്റെറാമിയിൽ കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ഇതായി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് മാൻഡിവില്ലയുടെ വൈറ്റ് നേരത്തെ കണ്ടതെന്ന് പറഞ്ഞാൽ ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമുക്ക് ലോ മെയിൻ്റനൻസ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകളാണ്. അതേപോലെ ക്രിസാന്തിമത്തിൻ്റെ hybrid variety, Pune variety chrysanthemum നമ്മളിപ്പം ആശ്രാമം മൈതാനത്തും രണ്ടാം കുറ്റിയിലും ഒക്കെ സ്റ്റോക്കിൽ വന്നേക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി ക്രിസാന്തിമം പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനും ഈ പറഞ്ഞ കണക്ക് തന്നെ വെള്ളം ഓവറായിട്ട് വേണ്ട കാര്യമില്ല. ലൈറ്റായിട്ട് വെള്ളം കൊടുക്കുക. അതേപോലെ തന്നെ പൂക്കളിൽ വെള്ളം വീഴാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു ചെടിയിലും പൂക്കളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ പൂവിൻ്റെ ലൈഫ് കുറയും. അന്നേരം അതും കൂടെ നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. കാര്യം നല്ല ഓസൊക്കെ ഇട്ട് വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഓവറായിട്ട് പൂക്കളിൽ വീണ് കഴിഞ്ഞാൽ പൂവിൻ്റെ എന്താ പറയുക ലൈഫ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അന്നേരം അത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് വെള്ളം ലൈറ്റായിട്ട് മൂട്ടിൽ വീഴത്തക്ക രീതിയിൽ വെക്കുക. അതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെയും നമുക്ക് ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇത് ബ്ലാക്ക് rose ആണ്. ബ്ലാക്ക് റോസിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഒരുപാടൊന്നും കാണത്തില്ല. വലിയ ചട്ടിയിൽ നമുക്ക് കളക്ഷന് വേണ്ടി ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടും കൊണ്ടുവന്ന് വെക്കുന്ന ബ്ലാക്ക് rose ഇനത്തിൽ വരുന്ന പ്ലാന്റ് ആണ് ഈ കാണുന്ന പ്ലാന്റ്.
അന്നേരം നിങ്ങൾ വിചാരിക്കും റോസിനകത്ത് ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. അല്ല, അങ്ങനല്ല. ഒരുപാട് വെറൈറ്റി റോസുകൾ ഇപ്പം നമ്മളതിൽ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ആശ്രാമ മൈതാനത്ത് പൂരം പ്രമാണിച്ച് Kumar Nursery സ്റ്റാളിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ദൈ കാണുന്ന റോസുകളെല്ലാം ഇവിടെയുള്ള പ്ലാന്റുകളാണ്. ഇതാണ്ട് ബട്ടൺ rose, അതേപോലെ തന്നെ മിനിയേച്ചർ rose, അതേപോലെ മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, വലിയ ചട്ടിയിലുള്ള വലിയ റോസുകൾ, ഇത് മൾട്ടി കളർ റോസുകൾ, അതേപോലെ തന്നെ പനിനീർ റോസുകൾ ആവശ്യമുള്ളവർക്ക് നല്ല പനിനീർ റോസുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി റോസുകൾ, അതേപോലെ തന്നെ ഓർക്കിഡ് ചെടികൾ, അതേപോലെ തന്നെ ആന്തൂറിയം ചെടികൾ, അതേപോലെ തന്നെ നമ്മൾ പണ്ട് കാലത്ത് ഒരുപാട് പേര് ആഗ്രഹിച്ച് അലഞ്ഞു നടന്നൊരു പ്ലാന്റ് ഉണ്ട്. ഇതാണ്ടെ ഹൈഡ്രാഞ്ചിയ എന്നറിയപ്പെടുന്ന നമ്മൾ പ്ലാന്റ്, ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ മൂന്നാല് കളറുകൾ ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. ചിലപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ടായി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പം തീർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടെ പ്രത്യേകം എടുത്തെന്ന് പറഞ്ഞാണ്. നിങ്ങൾ ചിലപ്പം വരുമ്പം ചിലപ്പോൾ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, ഉടനെ തന്നെ അടുത്ത പ്ലാന്റുകൾ വരുന്നതായിരിക്കും.
എന്ത് മനോഹരമായ പ്ലാന്റാണെന്ന് നോക്കി. അതേപോലെ തന്നെ ഈ ഡാലിയ പ്ലാന്റിൻ്റെ ഭംഗി നോക്കി. ഡാലിയ പ്ലാന്റ് ഇപ്പം നമ്മളെ സ്റ്റോക്കിലിരിക്കുന്ന നല്ല അടിപൊളി ഡാലിയ പ്ലാന്റുകളാണ് ഈ കാണുന്ന പ്ലാന്റുകൾ. മുട്ടോട് കൂടിയിട്ടുള്ളതും അതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചട്ടിയിലുള്ള പ്ലാന്റുകളും നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് പറ്റും. ഈ കാണുന്ന മൊത്തം മാൻഡിവില്ലയുടെ റെഡ് നിറത്തിലുള്ള മാൻഡിവില്ലയാണ്. റെഡ് മാൻഡിവില്ല, നല്ല നല്ല കിടിലൻ റെഡ് മാൻഡിവില്ല. ഇത് നമ്മളെന്താ പറയുക, നല്ല കെട്ടി നിർത്തിക്കുന്ന പ്ലാന്റാണ്. നല്ല ഷേപ്പിൽ കെട്ടി നിർത്തിക്കുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ ആന്തൂറിയത്തിൻ്റെ പല വെറൈറ്റി ആന്തൂറിയങ്ങൾ, ലിവർ റെഡ് കളറ്, അതേപോലെ തന്നെ സഫാരി ടൈപ്പ് ആന്തൂറിയം, ഓറഞ്ച് കളറിലുള്ള ആന്തൂറിയം, അങ്ങനെ കുറച്ച് പ്ലാന്റുകൾ ആന്തൂറിയം വെറൈറ്റി നമ്മളെ കയ്യിൽ ഇപ്പോൾ ഇവിടെ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നല്ല മിനിയേച്ചർ ടൈപ്പ് രണ്ടും മൂന്നും തൈകൾ വീതമുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ വന്നേക്കുന്നത്. നല്ല പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആശ്രാമം മൈതാനത്ത് തൈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വന്ന് നോക്കിക്കണ്ട് വാങ്ങാവുന്നതാണ്. ആശ്രാമം മൈതാനം പൂരം നടക്കുന്ന പുരയിടം, അതായത് ആശ്രാമം മൈതാനം കൊല്ലം ജില്ലയിലെ ഹൃദയഭാഗമാണ് ആശ്രാമം മൈതാനം. പൂരം നടക്കുന്ന ഗ്രൗണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാണ്ട് ഇത്തരത്തിലുള്ള ഓർക്കിഡുകൾ, ഡെൻഡ്രോബിയം ഓർക്കിഡ്, ഡാർക്ക് വയലറ്റ് നിറത്തിലുള്ള ഓർക്കിഡുകൾ, ഇപ്പോൾ സ്റ്റോക്കിലിരിക്കുന്ന ഓർക്കിഡുകളാണ്. ചിലപ്പം കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ തീർന്നു പോകാന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത സ്റ്റോക്കുകൾ വരുന്നവരെ കാത്തിരിക്കേണ്ടി വരും. അതേപോലെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഡയാന്തസ് വെറൈറ്റികൾ, നല്ല അടിപൊളി കളറുള്ള ഡയാന്തസ് പ്ലാന്റുകൾ ഇപ്പം വന്ന സ്റ്റോക്കിൽ കുറച്ച് കിട്ടിയിട്ടുണ്ട്. അന്നേരം ഭംഗി നോക്കി, നല്ല ഭംഗിയല്ലേ സാധനം കാണാനായിട്ട്. അതേപോലെ കാറ്റ്സ് ക്ലോ ക്രീപ്പറിൻ്റെ ചട്ടിയോട് കൂടിയിട്ടുള്ള വലിയ പ്ലാന്റും ചെറിയ തൈകളും നമ്മളതിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കാറ്റ്സ് ക്ലോ ക്രീപ്പർ, അതേപോലെ തന്നെ ബൊഗൈൻ വില്ലയുടെ വിവിധ variety, bougainvillea hybrid variety bougainvillea, ചെറിയ പ്ലാന്റ്, മീഡിയം സൈസ് പ്ലാന്റ്, വലിയ ചട്ടിയിലുള്ള പ്ലാന്റ്, അതേപോലെ തന്നെ ഇത് രണ്ട് നിറത്തിലുള്ള ഇലയുള്ള മെലസ്റ്റോമ പ്ലാന്റാണ്. രണ്ട് തരത്തിലുള്ള മെല ഇലയാണ്, ഇലയ്ക്ക് രണ്ട് കളറാണ് വരുന്നത്. ചെമ്പരത്തികൾ, ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തികൾ, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഡാലിയ വെറൈറ്റികൾ, അതേപോലെ തന്നെ മാൻഡിവില്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത സാധനമാണ് മാൻഡിവില്ല. മാൻഡിവില്ലയുടെ ഭംഗി പറഞ്ഞറിയിക്കുന്നതിലും അധികമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്ലാന്റ് അല്ല, മീഡിയം സൈസ് പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിയ പ്ലാന്റ് ഇപ്പം കൊണ്ടുവന്ന് ഒരുപാട് പേര് തിരക്കിക്കിടക്കുന്ന പ്ലാന്റാണ് മാൻഡിവില്ല. മാൻഡിവില്ല റെഡ് തന്നെ ഒരുപാട് പേരുടെ ഹൃദയം കവർന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ അതായി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ബ്രൈഡൽ ബൊക്കെ പ്ലാന്റാണ്. ഈ ബ്രൈഡൽ ബൊക്കെയൊക്കെ വളർത്തുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമുക്ക് അടിസ്ഥാന വളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പുമണ്ണക്കൊക്കെ വളമായിട്ട് കൊടുക്കാം. അതേപോലെ മാസത്തിലൊരിക്കൽ കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം മിശ്രിതം എത്ര എടുക്കുന്നോ അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് ഇതൊരു കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വെച്ചേക്കണം. അതായത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണാനും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് വെച്ചേക്കുക. അതിനുശേഷം എഴുപത്തിരണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നന്നായിട്ട് നൈട്രജൻ ഫോം ആവും. അതിൽ നിന്ന് എത്ര എടുക്കുന്നോ അതിനകത്ത് പത്തിരട്ടി വെള്ളം ചേർത്ത് ലയിപ്പിച്ച് കുറേശ്ശെ കുറേശ്ശെ എല്ലാ ചെടികൾക്കും, പൂക്കുന്ന ചെടികൾക്കും പഴച്ചെടികൾക്കും ഒക്കെ നന്നായിട്ട് നമുക്ക് കുറേശ്ശെ ലയിപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അവരിങ്ങോട്ട് നമുക്ക് കാണിച്ചു തരും. ചെടികൾ തന്നെ ഇങ്ങോട്ട് കാണിച്ചു തരും. അന്നേരം ചെടികൾക്ക് മാക്സിമം ആരോഗ്യമുണ്ടാക്കിയെടുക്കുക. അന്നേരം ഒരു പരിധി വരെ നമുക്ക് ഒരുപാട് കീടങ്ങൾ അതുവഴി നിയന്ത്രിക്കാനായിട്ട് പറ്റും. നല്ല ശരീരമുള്ള ആളുകളുടെ ദേഹത്ത് രോഗങ്ങൾ കയറുന്നത് കുറവാണ്. അതേപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ചെടികളിൽ രോഗങ്ങൾ കയറുന്നത് കുറവായിരിക്കും. ഏ അന്നേരം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല പോലെ ഇതിനെ ആരോഗ്യവത്തായിട്ട് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്നേരം അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷമായിട്ട് ഫംഗസ് അഥവാ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡോഫിൽ എം ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ സാഫ് ഏതെങ്കിലും ഒന്ന് ഫംഗിസൈഡാണ്, കുമിൾനാശിനിയാണ്. അത് എത്ര എടുക്കുന്നത് വെച്ചാൽ ഒരു ഒരു നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്ക് മാസാമാസം ഒരു ഫംഗിസൈഡ് കൊടുക്കാം. അതേപോലെ തന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലത്. ഇന്ന് ഇപ്പം Indofil M forty five fungicide കുമിൾനാശിനി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാഫ് കുമിൾനാശിനി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ടാറ്റയുടെ റീവ അല്ലെന്നുണ്ടെങ്കിൽ റോഗർ അല്ലെങ്കിൽ ടഫ്ഗർ ഏതെങ്കിലും ഒരു മരുന്ന് നിങ്ങളുടെ നാട്ടിൽ എവിടെ നിന്നെങ്കിലും ഒന്ന് മേടിക്കുക. അതിനകത്തുനിന്ന് ഒരു പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കി മൂക്കിൽ എന്തെങ്കിലും മൂക്കിലൊരു എന്താ പറയുക മാസ്ക് എന്തെങ്കിലും ഇട്ടതിന് ശേഷം കണ്ണിൽ വീഴാതിരിക്കാൻ ഒരു ഗോഗിൾസ് കണ്ണാടി ഇട്ടതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ട് നല്ല റിസൾട്ട് കിട്ടും. കീടങ്ങളുടെ ഒരു പ്രതിരോധം നമുക്ക് തീർക്കാൻ പറ്റും. ചെടികൾ നല്ല കരുത്തായിട്ട് നിൽക്കുകയും ചെയ്യും. പ്ലാന്റിന് വലിയ ഡാമേജുകളോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളെ വീടുകളിൽ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. ആ ചെടികൾക്ക് ഒക്കെ കൊടുക്കാൻ ഏറ്റവും നല്ല മുല്ല മുതൽ പിച്ചി വരെ, ഡാലിയ മുതൽ മാവ് വരെ, മാന്തൈകളാവട്ടെ പ്ലാന്തൈകളാവട്ടെ എല്ലാത്തിനും ഫംഗിസൈഡ് കറക്റ്റായിട്ട് കൊടുക്കണം. പ്ലാവിനൊക്കെ പിന്നെ ഇൻസെക്റ്റിൻ്റെ ഒരു ഇത് വരത്തില്ല. കാര്യം ചക്ക അല്ലെങ്കിൽ പ്ലാവ്, പ്ലാവിൻ്റെ ഇലയിൽ നല്ല കറകളുണ്ട്. ആ കറ ഈ രോഗങ്ങളെ കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നല്ലതാണ്. അതും കൂടെ ഒന്ന് ഓർക്കേണ്ടതാണ്. ഇത് ഒരു എഡിറ്റിംഗ് ഇല്ലാതെ നേരിട്ട് നിങ്ങൾക്ക് ഉള്ള കാര്യം തുറന്ന് പറഞ്ഞ് തരുന്ന ഒരു വീഡിയോ ആണ് എന്ന് നിങ്ങൾ തോന്നുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഥവാ വല്ല തെറ്റുകളും നമ്മളെ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ സദയം ഒന്ന് ക്ഷമിക്കുക. നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിതേപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, പകർന്നു തരുന്നത്. അന്നേരം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കമൻറ്റ് രൂപേണ അറിയിക്കുക. നമുക്ക് മാക്സിമം നോക്കിയിട്ട് അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആയിട്ട് ഇതാ ഈ കാണുന്ന വീഡിയോ പോലെ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അന്നേരം അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം എഫേർട്ടിൽ നമ്മളത് ചെയ്തു തരുന്നതായിരിക്കും. നമ്മളല്ലേ നമുക്കറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം ഒന്നും പഠിച്ചിട്ടൊന്നും അല്ലല്ലോ വരുന്നത്. നമുക്കറിയാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ റെഫർ ചെയ്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് വീഡിയോ ആയിട്ട് ഇതിനകത്ത് ഉൾക്കൊള്ളാനായിട്ട് പറ്റും. അങ്ങനെ ഏകദേശം ഒരു നാലായിരത്തോളം വീഡിയോ ആറെട്ട് കൊല്ലമായിട്ട് നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നുണ്ട്.
അന്നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ പ്ലാ പലതരത്തിലുള്ള പ്ലാവുകളുടെ വ്യത്യാസം കാര്യങ്ങളും ഒക്കെ മാവുകളുടെ വെറൈറ്റികളും പുതിയ മാവിൻ്റെ കാര്യങ്ങളും എല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന, ചെടികളെ ഇഷ്ടപ്പെടുന്ന, ചെടികളെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. നമ്മളെ മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടുന്ന ഏറ്റവും പ്രതി എന്താ പറയുക ഒരുപാട് സന്തോഷം കിട്ടുന്ന ഒന്നാണ് നമ്മൾ ഈ ചെടികളെപ്പറ്റി അറിയുക, ചെടികളെ വളർത്താൻ ശ്രമിക്കുക. പല രോഗങ്ങൾക്കും ഉള്ളൊരു പ്രതിവിധിയായിട്ട് നമ്മൾ ഈ ചെടികളെ വളർത്തുന്ന വളർത്താനായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ച് ഒരു കുട്ടിക്ക് കാണാനും കൗതുകത്തിന് വേണ്ടിയും അവൻ്റെ മനസ്സിൽ ഒരു കൃഷിയോട് താല്പര്യം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെയൊക്കെ അവരെ ഒന്ന് പഠിപ്പിച്ചെടുക്കാൻ, ലഹരിക്കെതിരെ നമുക്ക് ചെടികളെ വെച്ചുകൊണ്ട് ഒരു പുതിയ യുദ്ധമുറയായിട്ട് തന്നെ നമുക്ക് ചെടികളെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അന്നേരം നിങ്ങൾ നിങ്ങളെ കുട്ടികളെയൊക്കെ ഇതൊന്ന് പഠിപ്പിച്ചെടുക്കുക. മാക്സിമം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക്, നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് കൂടി എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അതിനകത്ത് ഇടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.